ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കോയസൻ്റെ പീടികയിലാണ്. നമ്മളെ കുറ്റിച്ചിറ പോണ്ടിൻ്റെ നേരെ എതിർവശത്താണ് കോയസാക്കാൻ്റെ പീടികയുള്ളത്. മുന്നേ അത് ഒരു ടാർപ്പായി കെട്ടിയിട്ടായിരുന്നു, കുറേ സാധനങ്ങളൊക്കെ തൂക്കിച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇപ്പം അത് നല്ല സെറ്റാക്കിയിട്ട് സാധാ കടറമാർക്ക് സെൽഫൊക്കെ വെച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ പുറത്ത് ഫുള്ള് പിന്നെ എന്തൊക്കെ സാധനങ്ങളുള്ളതെന്നുള്ളത് മാത്രമാണ് ഇങ്ങനെ തൂക്കിയിട്ട് വെച്ചിട്ടുണ്ടാവുന്നത് കേട്ടോ. നമുക്കൊരു വീഡിയോ അതിൻ്റെ ഉൾക്കൊള്ളിക്കാം. ഇത് സെയിം പ്ലേസ് തന്നെയാണ്. ഇപ്പോൾ ഒരു പുതിയ കട ആക്കി എടുത്തിട്ടുള്ളത് ഒരു ആറ് മാസമായിരിക്കണം, പഴയതായിരുന്നു.
കോയസൻ കാക്ക, കോയസൻ കോയ എന്നാ പേര് അല്ലേ?
കോശ പോയ നമ്മളെ ഉമ്മൻ്റെ വാപ്പൻ്റെ പേരാണ്.
കോ
ഇപ്പം ആരും ഇടുന്നില്ല നമ്മളെ പേര്. അതാണ് പ്രത്യേക പ്രത്യേക
പീടിയ എന്നാണ്, കോയസൻ പീടിയ എന്നാണ്
മീൻ മസാല നിങ്ങൾ അന്ന് വന്നപ്പോണ്ടേ ഇല്ലല്ലേ?
ആ കോയസൻ്റെ പീടിയ.
പേര് അല്ലേ? കോയസൻ്റെ പീടിയ അല്ലേ?
ഇതാണ് സ്പെഷ്യൽ മീൻ മസാല.
നമ്മുടെ അടുത്ത് വെറൈറ്റികൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞത്.
ആ വെറൈറ്റികൾ മാത്രമേ ഉള്ളൂ.
എവിടെയും കിട്ടാത്ത സാധനങ്ങൾ.
ഇതാ ഈ ഈ സോപ്പും പെട്ടി എന്ന് പറഞ്ഞാൽ ഈ ഇതിന് ഇത് വിരിയ വിരിയാവിലുള്ള തെരഞ്ഞെടുന്ന എവിടെയും കിട്ടില്ല ഈ സോപ്പും പെട്ടി.
മസാല ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല. ആ
കാരണം ഇത് മറ്റേ ഒക്കെ മൂടിയാണ്, ഇത് മൂടിയല്ല.
അല്ല സാർ,
ഇതിന് ഇതിൻ്റെ മൂടിക്ക് അതിൻ്റെ മുകളിൽ തന്നെ പിടിച്ചിട്ട് ഇങ്ങനെ
ഈ കാണുന്നത് ലക്ഷദ്വീപിൻ്റെ ഹൽവയാണ്.
അറുന്നൂറ്.
ഇത് വാഴയിലയിൽ പൊതിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ.
മറ്റേ ഇങ്ങനെ ഇങ്ങനെ എടുക്കലാണ്.
ആ അടക്കണ വേറെ അല്ലേ?
ആ ഇത് ഇങ്ങനെ മൂടിയാണ്.
വായ്പുതിന്റെ വരുന്നുണ്ട്.
ഇങ്ങനെ വെറൈറ്റീസ് നോക്കിയിട്ട് അപ്പോൾ എല്ലാം കൊണ്ടുവെക്കാം.
നമ്മൾ വന്നപ്പോൾ കോയസം കാക്കാനെ കാണാൻ പറ്റിയിട്ടില്ല.
ഒരാൾ ചേഞ്ച് ഏത് മാറാത്ത വായ്പ സാധനം
മൂപ്പരാളെ മകനെ ഉണ്ടായിട്ടുള്ളൂ. ഒരുപാട് ടൈം വെയിറ്റ് ചെയ്തിട്ട് നിന്നു.
ഇത് കുറച്ചെടുക്കാം, വായിലിടാം.
മൂപ്പരാളുണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ബരാബറായിട്ട് പറഞ്ഞു തന്നിരുന്നു.
ഇത് മൈലുണ്ടാവും കുറച്ച് അറുപത്.
വാപ്പാനെ പോലെ തന്നെ മോനും പറഞ്ഞത് വന്നപ്പോൾ തന്നെ ചായ എന്തെങ്കിലും കുടിക്കണമെന്നും. ഒരു വീഡിയോയിൽ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആര് വന്നു കഴിഞ്ഞാലും ചായ കുടിച്ച് വാങ്ങിത്തരുന്നത് എനിക്ക് വലിയ സന്തോഷമുള്ള കാര്യം എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള സാധനങ്ങൾ നമുക്കിതിൽ കാണാൻ പരിചയപ്പെടാം.
അറുപത്തിനാല് അറുപത്തിനാലല്ലേ? അറുപത്തിനാല് അമ്പത്തഞ്ച് നാൽപ്പത്തി മൂന്ന് അമ്പത്തഞ്ച് നാൽപ്പത്തി മൂന്ന്.
ബാക്കിയുള്ള ഷോപ്പിലൊന്നും കിട്ടാത്ത വ്യത്യസ്തമായിട്ടുള്ള എല്ലാ ഐറ്റംസുകളും ഇവിടെ കിട്ടും.
നിർത്തിവെച്ചെന്ന്
നമ്മൾ തപ്പിത്തെരഞ്ഞ് നടക്കേണ്ടി വരും.
അത് ചില ടൈമിൽ ഉണ്ടാവുന്നു. ഇപ്പൊ
ഇപ്പം ഇങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ കടയിൽ നിന്ന് കിട്ടും കേട്ടോ.
അഞ്ച് അഞ്ച് എൺപത്തഞ്ചല്ലേ? അഞ്ച്.
ഇപ്പോഴത്തെ അതിൻ്റെ ഉൾവശമാണ് ഈ കാണുന്നത് കേട്ടോ. ഇപ്പോൾ ഫുള്ള് അടുക്കി ചിട്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. മുകളിലെ ഐറ്റംസുകളൊക്കെ ഏകദേശം നമുക്ക് പരിചയപ്പെടാം.
ദ്വീപ് മാസം അല്ലേ? അത് കറക്റ്റ് എന്താ സാധനം? അത്
അത് ടൂണാണ് സാർ.
ട്യൂണേ ദ്വീപലുവ.
ഈ പരുവല്ലേ?
ആ എത്രയാണ് ഒരു പീസിന്?
ആ പത്ത് ഉറുപ്പ്യ
പത്ത്. എവിടെ? ഇത് ഇതെന്താ ഇതോ?
അതിലുള്ളതാണ്. ആ അത് കാണൂലല്ലോ, എടുത്ത് പുറത്തേക്ക് എടുത്തോളി.
ആ ആ ഇത് മറ്റേത് പൗഡർ ആക്കിയിട്ട് തയ്ക്കുക അല്ലേ?
ആ പോട്ടെ.
ഇതാണ് ദ്വീപ് മാസം അല്ലേ? ട്യൂ ട്യൂണയുടെ കഷ്ണം അല്ലേ?
ആ തീവാ. ആ
ഇത് ഒരു കിലോന് എത്രയാണ്?
ഇത് കിലോ ഇപ്പോൾ തൊള്ളായിരം റുപ്യ.
തൊള്ളായിരം റുപ്യ അല്ലേ? നൂറ് ഗ്രാമിന് നൂറ്റി തൊണ്ണൂറ് റുപ്യ.
നൂറ് ഗ്രാം തൊണ്ണൂറ് റുപ്യ.
ഇതാണ് ദ്വീപ് മാസം അല്ലേ? ഇതിനെ പൊടിച്ചിട്ടുള്ള പൊടിയാണ് നേരത്തെ നമ്മൾ കണ്ടത് അല്ലേ?
പൊടി കാണിച്ചതാ മാത്ത് പൊടി നൂറ് ഗ്രാം നൂറ്റി പത്ത്.
അതവിടെ ഇത് പൊടിയാണ് കേട്ടോ. അത് നമ്മൾ ട്യൂണ പൊടിച്ചതാണ്. അത് ട്യൂണിൻ്റെ പീസാണ്. ഇതാണ് സാധനം. ഇത് വെറുതെ കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാവും അല്ലേ?
ചമ്മന്തി ആക്കാം.
ചമ്മന്തി ചമ്മന്തി മാത്രം ഉണ്ടാക്കാറുണ്ട് കറിയില്ലേ?
ചമ്മന്തി കറിയാ.
പിന്നെ മസാലപ്പൊടി അല്ലേ? ചായ സെപ്പറേറ്റ് ആയിട്ട് തന്നെ
ഏ ആ മസാല ചായ.
മസാല ചായ.
വേറെ എവിടെയും കിട്ടാത്ത കുറേ സാധനങ്ങൾ ഇവിടെ കിട്ടുമല്ലോ. ഇതിപ്പോൾ ഈ ദ്വീപ് മാസം ഇവിടെ മാത്രമല്ലേ കിട്ടുള്ളൂ?
പിന്നെ വായ്പുണ്ണിൻ്റെ, ആ അത് ഇവിടെ തന്നെ കിട്ടും.
കോഴിക്കോട് വേറെ എവിടെയും കിട്ടില്ല?
ഇത് വായ്പുണ്ണിൻ്റെ
ഇതിവിടെ ഇതിവിടെ മാത്രം ഇവിടെ ഉണ്ടാക്കണ, നിങ്ങൾ ഉണ്ടാക്കണ അതോ സെപ്പറേറ്റ് വേറെ സ്ഥലത്ത് നിന്നോ?
അല്ല അല്ല, ഇത് വരുന്നതാണ്.
ആ, ഇതിൻ്റെ ഇതെന്താന്നു?
ഇത് വായ്പുണ്ണ്, ഏത് വായ്പുണ്ണും മാറും.
ആ ആ ഇതെന്താ വില?
ഇതൊന്നിന് അമ്പത് റുപ്യ.
ടൂണ അച്ചാറ്.
കഴിക്കാൻ പറ്റും, രണ്ടിനും പറ്റും. ഭയങ്കര ടേസ്റ്റാണ്. ഇത് നമ്മൾ മാ നൂറാമ അല്ലേ? ഇത് ഫിഷ് മസാല, നമ്മളെ സ്പെഷ്യൽ മസാല, വേറെ സ്ഥലത്തില്ല ഈ മസാല.
ആ
ആ റോസ്മേരി നൂറ്റി നാൽപ്പത്.
പനം കൽക്കണ്ടം.
ഇത് ചുക്കപ്പട്ടോ, ചുക്കപ്പം തന്നെ ഇവിടുത്തെ സ്പെഷ്യലാണത്.
ആ ആ ചുക്ക ഇവിടുത്തെ സ്പെഷ്യൽ അതാ നിങ്ങൾ ഈ നാട്ടിലത്തെ അല്ലേ?
ഈ നാട്ടിൽ ഈ ഈ നാട്ടിലത്തെ കുറ്റിച്ചിറത്തെ സ്പെഷ്യലാണ്, സ്നാക്സ് ആണത്.
ആ
ചുക്കപ്പം തന്നെ
കുറ്റിച്ചിറക്കാരെ സ്പെഷ്യൽ ചുക്കപ്പം.
കേട്ടോ സാധനം. പതിനെട്ട് ഐറ്റംസ് ചേർക്കുന്നുണ്ട്. മുടി നല്ല, അതായത് ഈ ഷാമ്പൂവിനും പകരം ഉപയോഗിക്കാൻ പറ്റുന്ന സാധനം. കൈമേലിങ്ങനെ ആക്കിയിട്ട് വെച്ചാൽ തന്നെ മതി കുളിക്കുമ്പോൾ. ഇത് മാത്രം മതി കറിക്ക്, വേറൊന്നും വേണ്ട. ഏറ്റവും വാങ്ങാണ്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നോക്കി ഇത് ഏറ്റവും ഒരു ചിക്കൻ മസാല നൂറെടുക്കണ്ട കേട്ടോ.
ഒരു കിലോന്
ചിക്കൻ മസാല.
നിങ്ങൾ ഉണ്ടാക്കണതാ? ചിക്കനും ബീഫിനൊക്കെ അല്ലേ?
ആ അതെ, ഇത് നമ്മളുണ്ടാക്കണം.
ചിക്കനും ബീഫിനും മട്ടനും പറ്റുമോ?
ആ ഒക്കെ
ആ
ഇത് പണ്ട് ലക്ഷദ്വീപിൽ ഒരാൾ കൊണ്ടുവന്നതാണ്.
വേണ്ട, അത് ഓരോന്നും എടുത്തോളൂ. ആ താരംപൊടി ഒന്ന് കാണിച്ചാൽ. ഇത് ഈ താരംപൊടി നിങ്ങളായിട്ട് ഉണ്ടാക്കണതാ അതോ പുറത്തുനിന്ന് തന്നെ അത് സാധനം?
അല്ല, ഇത് നമ്മൾ നമ്മൾ തന്നെ ഇതാക്കി വെക്കണതാണ്, റെഡിയാക്കി വെക്കണം.
ആ ഇത് ഇരുപത്തഞ്ച് ഗ്രാമിന് ഇങ്ങനെ ഒരു പാക്കറ്റ് ഇരുപത്തഞ്ച് ഗ്രാം പോന്നിക്കണം ഇല്ലല്ലേ?
ആ പാക്കറ്റ്.
സാറേ, ഇവിടത്തെ ഈ പള്ളിയിൽ പോകാൻ പറ്റുമോ? ഫ്രണ്ടില് ഈ വഴിയാ ലെഫ്റ്റില് നേരെ പോയാൽ മതിയാ?
ഓ ഓ ഓ ഇങ്ങനെ ഇങ്ങനെ ആയിട്ട് പോയാൽ മതി. ലെഫ്റ്റ് എടുത്തിട്ട് കയറിയിട്ട് അതിൻ്റെ ബാക്കിൽ കൂടെ ബാക്കിൽ പോയാൽ മതി. ബാക്കിൽ ഫ്രണ്ടിലൊക്കെ പ്രശ്നം
ഇത് പിന്നെ ഇത് പോകുന്ന ഉറപ്പല്ലേ?
ആരും പോകുന്നുണ്ട്.
മറ്റേ താരം ഉറപ്പില്ലേ?
ഇത് നാച്ചുറൽ റെമഡിയാണിത്.
ആ എന്നാ ഒരു എടുത്തോളി എടുത്തോളി.
നാച്ചുറൽ.
മറ്റേ എന്താ ലൂസാണ് അവിടെ വേറെ കണ്ടത്?
ഏതാ ഏതാണ്?
ആ കണ്ടത് ലൂസാ?
ഇതാണ്.
ആ അല്ല താരം പൊടി.
അല്ല, ഇത് ചിയാ സീഡ്. അതൊക്കെ സെയിം തന്നെ, രണ്ട് മൂന്ന് പാക്കറ്റിലായി എന്നുള്ളത്
ആ ഇത് താരം പൊടി അതെങ്ങനെ ഇടണ്ട്?
കിട്ടാന്നുള്ളത്. ഏഹ് ഇതോ
ആ അതെങ്ങനെ ഇടുക മേലെ തലയിൽ?
ഇത് നിങ്ങൾ വെള്ളത്തിലാക്കിയിട്ട് എന്താ ചെയ്യുക, പേസ്റ്റ് വൈരാക്കിയിട്ട് തലയിൽ തേച്ച് പിടിപ്പിക്കുക.
ആ ആ തലയിൽ തേച്ച് കൊടുക്കണം. ആ
അങ്ങനെ നിങ്ങൾ എണ്ണ യൂസ് ചെയ്യണമെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ.
അത് ഞാൻ ആ
കാലാകാലം ഈ പക്ഷേ ബ്രഹ്മ ഓയിൽ ഭയങ്കര റിസൾട്ടാണ്. മുടി കൊഴിച്ചാലിങ്ങനെ നിൽക്കും സാധനം.
ആ അല്ല ആ അല്ല ഞാൻ മറ്റേ ഏലക്കുരു മാത്രം പൊടിച്ചാ ഇല്ലേ?
അത് ഏലക്കുരു പൊടിച്ചിട്ടുണ്ട്. ഇപ്പോൾ സാധനം സ്റ്റോക്കില്ല.
ആ
ഏലക്കുരു പൊടിച്ചത് ഭയങ്കര കുരു മാത്രം പൊടിച്ചത് വരുന്നതാണ്.
ആ ആ ചിയാസീഡ് നമ്മളെ മറ്റേ ഇതല്ലേ?
ഇരുപത്തഞ്ച് ഗ്രാം. ആ ചിയാ സീഡ് സാധാരണ കിട്ടുന്ന സാധനം തന്നെ.
ആ
ചിയാ സീഡ് അറിയാലോ, തടി കുറയ്ക്കാനും ഉപയോഗിക്കും.
ആ
ശരി.
ആ, ഇത് മറ്റേ വെള്ളത്തിലിട്ട പൊന്തണ സാധനമല്ലേ?
ആ യെസ്, ശരി ശരി.
ആ.
എല്ലാ ഭാഗത്തും കിട്ടേണ്ട സാധനം.
ആ, കുരുള്ള മുന്തിരി അല്ലേ? അത് മറ്റേ തന്നെയല്ലേ, കറുപ്പ് മുന്തിരി തന്നെയല്ലേ?
ആ, കറുപ്പ് മുന്തിരിയാണ്, കുരുള്ള മുന്തിരി.
വാനില.
പിന്നെ നമ്മളെ അത് റോസാൾട്ട്.
ഇതെന്താ റോസ്? അതെന്താ സംഭവം?
റോസാൾട്ട് മറ്റേ എന്താ പറയുക, തൈറോയിഡുള്ളവർക്ക് നല്ലതാണ്. പിന്നെ അതേമാതിരി പ്രഷറുള്ളവർക്കൊക്കെ പറ്റിയ സാധനം.
പൊടി എടുത്താണ്. ആ
ഇതിൽ പിന്നെ അയഡിൻ ചേർക്കണം ചെയ്തത് അങ്ങനെ ഗുണമുണ്ട് ഇതിന്.
ആ ഇതിങ്ങനെ പൊടിയല്ലേ മറ്റേത്?
പൊടിയാണ് റോസാൾട്ട്.
ആ ആ ആ. വേറെ എന്താ ഉള്ളത്? മൈലാഞ്ചി. അല്ല, മൈലാഞ്ചി പൊടിയോ? ഇത് ഇത് ഇതെന്താ സംഭവം? മൈലാഞ്ചി പൊടി. അവിടെ എന്തായാലും മൈലാഞ്ചിയുടെ എസൻസ് ഉണ്ടെന്ന് എഴുതി വെച്ചിരുന്നില്ല, അതെന്താ സാധനം?
ആ അതെ അതെ, മൈലാഞ്ചിന്റെ യൂക്കാലിപ്സ്. മൈലാഞ്ചിക്ക് ചുവപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന യൂക്കാലിപ്സ് മൈലാഞ്ചി ചേർക്കാൻ ഉപയോഗിക്കുന്ന സാധനമാണ്.
അത് ഇതല്ലേ?
ആ അതെ,
ഇതിന്റെ പേരെന്താണ്? യൂക്കാലിപ്സോ?
യൂക്കാലിപ്സ്.
യൂക്കാലിപ്സ് ആണല്ലേ? അതൊക്കെ ഈ സാധനങ്ങളൊക്കെ അതന്നെ
അല്ല അല്ല, ഇത് ഇത് വരുന്നത് ഇത് പെനോയിൻ്റെ എസൻസ് ആണ്.
പെനവലിന്റെ. ആ
ഇരുപത്തഞ്ച് ലിറ്ററിലൊക്കെ ഇത് ഇരുപത്തഞ്ച് ലിറ്റർ ആക്കത് ഒരു കുപ്പിയിലൊക്കെ രണ്ട് തുള്ളി മതി ഒരു കുപ്പിയിലേക്ക്.
ആ ആ ഇതില് ആ ആ ആ അതെന്താ വെള്ള?
ഇത് റോസ് വാട്ടർ. ഇത് റോസ് വാട്ടർ ഒറിജിനൽ കെനോജിന്ന് വരുന്ന റോസ് വാട്ടറാണ്.
റോസ് വാട്ടറോ? വാട്ടർ.
ടോപ്പ് ക്വാളിറ്റി ഉള്ള റോസ് വാട്ടറാണ് കെനോജിന്ന്.
ആ, ഒറിജിനൽ ക്വാളിറ്റി. ഇതെന്താ ചെറു ചെറുതേന?
ഏതാണ് ഏതാണ് ഇത് പുൽത്തൈലം.
ഇത് പുൽത്തൈലം.
ഇത് പുൽത്തൈല വേറെ ഉണ്ടതാ. പുൽത്തൈലതാ, പുൽത്തൈലല്ല
അതാണ് ഇപ്പം അതിൽ വരുന്നത് അല്ലേ?
പുൽത്തൈലതാ. ഇത് പുൽത്തൈ
മറ്റേ ഏലക്ക പൊടിച്ചതിൻ്റെ കുരു പൊടിച്ചതിൽ ഇത് പുൽത്തൈലം അല്ലേ?
ഇത് പുൽത്തൈലം. ആ പുൽത്തൈലം
ഈ ഇത് ഇത് ചെറുതേന
അല്ല, ഇത് സാധാ പെട്ടിത്തേനാണ്. നാടൻ നാടൻ തേൻ.
പെട്ടിതേന. ആ, ഈ ചെറുതേന എന്താ വില വരുന്നത്?
ചെറുതേന് ഇരുന്നൂറ്റി അമ്പതിന് അറുന്നൂറ് റുപ്യ.
ഇരുന്നൂറ്റി അമ്പത് അറുന്നൂറാ. ഈ പൊടികളൊക്കെ നിങ്ങൾ ഉണ്ടാക്കണല്ലേ? ഈ മുളക് പൊടി ഇതൊക്കെ
ഓ, എല്ലാ പൊടിയും നമ്മൾ ഉണ്ടാക്കണം. ആ
ഇതിനല്ലേ? ഇത് ഒറിജിനൽ അല്ലേ?
ഒറിജിനൽ തേൻ.
പക്ക സാധനം. ഇത് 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 ഇതാണ് മക്കാനെന്ന് പറഞ്ഞാല്?
ഇത് മക്കാന. മക്കാന എന്ന് പറഞ്ഞ മക്കാന. ഇത് വെച്ചാൽ താമരൻ്റെ കുരാണത്. അത് പ്രോസസ്സ് ചെയ്ത് വരുന്നത് താമര.
ആ, താമരക്കുരു അല്ലേ?
ആ ഇത് എന്തായാലും ഷുഗർ ഉള്ളവർക്ക്, ഷുഗർ പേഷ്യൻറ്റിനൊക്കെ നല്ലതാണ്.
ഇത് എന്തിനൊക്കെ ഉപയോഗിക്കാറ്? ഷുഗർ ഉള്ളവർക്കല്ലേ? ആ
പിന്നെ മുടി കൊഴിച്ചിലുള്ളവർക്ക് ഒക്കെ പല ബുദ്ധിമുട്ടുകൾക്കും ചില സംഭവം.
ആ ആ ഈ
ഇത് കോശങ്ങൾ ഇതൊക്കെ എന്താ പറയുക, റീപ്രൊഡക്ഷൻ ചെയ്യായി കോശങ്ങൾ, പുതിയ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കും.
ആ ഈ കായ എന്താ സ്പെഷ്യലാ?
ഇത് പാൽക്കായം, അത് മുന്തിയ പാൽക്കായാണ്, ക്വാളിറ്റി ഉള്ള എ എ വൺ ക്വാളിറ്റി ഉള്ള സാധനം.
പാൽക്കായ. ആ ആ ആ
ഇത് ഭയങ്കര, ഇത് രണ്ട് രീതിയിൽ ഉപയോഗിക്കും. ഒന്ന് നമ്മൾ സാമ്പാറിൽ ഉപയോഗിക്കാൻ ഉപയോഗിക്കും.
കറി. ആ
അതേമാതിരി ഇത് എന്താ പറയുക, പാമ്പിനെ പഴിപ്പിക്കാൻ ഇത് തിളപ്പിച്ചിട്ട് ഇത് ഇത് വെള്ളത്തിൽ കലക്കിയിട്ട് അടിച്ചെടുത്താൽ പാമ്പ് വരില്ല.
ആ ആ ആ
പാമ്പ് അങ്ങനത്തെ ജന്തുക്കളൊന്നും എന്ത് ചെയ്യില്ല, വരില്ല.
ഇതെന്താ മറ്റേ ബിരിയാണി മസാല?
ഇല്ല, ഇത് ചുക്ക് കാപ്പി. നമ്മളെ സ്പെഷ്യൽ നമ്മളുണ്ടാക്കുന്ന ചുക്ക് കാപ്പിയാണ്.
സാധനം കഴിയാനായിക്കിന്, ഇത് വേഗം തീരും സാധനം.
ആ ആ ഇതെന്താ ഗ്രാമിന് വില?
ഇത് തൊണ്ടവേദന അതിനൊക്കെ നല്ലതാ. കഫക്കെട്ടുള്ളൊക്കെ ഇത് പൊടിച്ചാലപ്പം എന്ത് ചെയ്യും, മാറും. ഇത് അമ്പത് ഗ്രാം അമ്പത് റുപ്യ.
ഈ താളി ഇതൊക്കെ സെപ്പറേറ്റ് ഇതുള്ള താളിയുടെ അതില്ലേ?
താളി സോപ്പ്,
ഇതെന്താ?
ചന്ദനത്താളി സോപ്പ്.
ഉം. ഇത് നിങ്ങളുണ്ടാക്കണ അതോ പുറത്തുനിന്ന് വരണോ?
ഇത് പുറത്തുനിന്ന് വരുന്നു, ഇത് ഇടുക്കിന്ന് വരുന്ന സാധനം.
ഇടുക്കിന്നോ? ഇതെന്താ പൊടി?
അത് നാടൻ കാപ്പിയാണത്, നാടൻ കാപ്പിയാണ്.
ഏ നാടൻ കാപ്പിയല്ലേ? ആ സാധാ.
അങ്ങനെ കെട്ടിയിട്ട്
ഉം. പിന്നെ ഇത് നമ്മൾ നേരത്തെ ഇത് നോക്കില്ലേ, ഇറച്ചി മസാല നിങ്ങളിതല്ലേ അല്ലേ? പിന്നെ ഇത് ബിരിയാണി മസാല, ഇതൊക്കെ ഈ മസാലകളൊക്കെ നിങ്ങൾ ഉണ്ടാക്കണ അല്ലേ?
ആ ഇറച്ചി മസാല, ബിരിയാണി മസാല നമ്മൾ നമ്മൾ പൊടിക്കുന്നതാണ്.
മുളക് പൊടി.
മുളക് പൊടി, സാധാ മുളക്, സാധാ മുളക്
ആ ഉം.
നമ്മളെ
ഇതൊക്കെ നിങ്ങളെ ആയിട്ട് ഉണ്ടാക്കണ അല്ലേ?
ആ നമ്മളെ പൊടികളാണ് ഒക്കെ.
ഇതെന്താ സാധനം?
അത് കഴിഞ്ഞിരിക്കണ സാധനം ചായപ്പൊടിയാണത്.
ചായപ്പൊടി അല്ലേ?
സാധനം തീർന്നിരിക്കണം. ഇത് ഭയങ്കര സാധനം. ഇത് നിങ്ങൾ തേച്ച് വെക്കണ്ടി. ഇത് ഡ്രസ്സുമൊന്നും പോവില്ല. അത്
ആ
ഡ്രസ്സുമ്മലാക്കിയാൽ കഴുകിയാലും പോവില്ല, ഇതിൻ്റെ സ്മെല്ലുണ്ടാവും.
ആ അതെന്താ ചെറുതിന് വില?
ഇത് മുന്നൂറ്റി ഇരുപത് ആറാം മേലെ സ്മെല്ല്.
മുന്നൂറ്റി ഇരുപത് അല്ലേ? ഉം.
നിങ്ങളിപ്പോൾ കൈ കഴുകിയാൽ ഈ സ്മെല്ല് കിട്ടും.
ഉം. നല്ല മണമുണ്ടല്ലോ.
ഇത് ബുഹൂറാണ്, അജ്മലിൻ്റെ ബുഹൂർ. ഇപ്പം എല്ലാം ഓഫറിൽ വരുന്ന സാധനം അജ്മൽ ബുഹൂർ.
ആ ആ
ഇത് അഞ്ഞൂറ് റുപ്യ അവിടെ പോയാൽ കൊടുക്കണം അജ്മലിൽ.
ആ ആ
നമ്മളത് ഓഫറിൽ നാനൂറ് റുപ്യക്ക്, നാനൂറ് റുപ്യക്ക് ഇപ്പോൾ ഓഫറാണ് സാധനം.
നാനൂറ് റുപ്യ കൊടുക്കണ്ടേ? ആ എന്താ മറ്റേ നല്ല മണമുണ്ടല്ലോ അല്ലേ?
ഇത് ഭയങ്കര സ്മെല്ലാട്ടത്. എന്ത് ചന്ദനത്തിലാണ്, ടോപ്പ് ക്വാളിറ്റി, ഫസ്റ്റ് ക്വാളിറ്റി സാധനം.
ആ
ശരിക്കും ഊതിൻ്റെ സ്മെല്ല് കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്.
ആ
ഇത് ഇരുന്നൂറ് റുപ്യ എം ആർ പി നൂറ്റി അമ്പത് റുപ്യ കൊടുക്കുന്ന സാധനമാണ്.
ആ അതെന്താ മറ്റേ?
ഇത് ബുഹൂറാണ്. ബുഹൂറ് ഇത് പെർഫ്യൂം ചേർത്ത ഊതിയും പകരം കത്തിക്കുന്ന സാധനം.
ആ ആ ഇത് മറ്റേ ഇതെന്താ ഇതെന്താ
പിന്നെ ഇത് വേറെ സാധനം ഉണ്ട് ഇതാ. ഇത് തലവേദനയ്ക്ക് ഉപയോഗിക്കുന്ന സാധനം, ഇത് മൈഗ്രെയിൻ ഉപയോഗിക്കുന്ന എണ്ണ.
മൈഗ്രൈൻ അല്ലേ?
ഇതൊക്കെ അത്യാവശ്യക്കാർ വന്നാൽ ഓർഡർ ചെയ്താൽ കൊടുക്കുന്നത്.
ആ ഇതൊക്കെ നിങ്ങൾ സപ്പ നിങ്ങളേ സെപ്പറേറ്റ് സെപ്പറേറ്റ് സാധനങ്ങൾ വേറെ പിന്നെ പല സ്ഥലത്തുനിന്നും ഇങ്ങോട്ട് കൊണ്ടുവരണം അല്ലേ?
ഇതിന് ഇത് രണ്ടെണ്ണം ആ എത്തിക്കും എത്തിക്കും ആ എത്തിക്കാനാണ് കൊണ്ട് ആൾക്കാർ ആൾക്കാരെ ആവശ്യത്തിനനുസരിച്ചിട്ട് എന്ത് ചെയ്യും, ആൾക്കാർക്ക് ആവശ്യമുള്ള സാധനം നമ്മളിങ്ങനെ എത്തിക്കും.
എത്തിക്കണതാണ് അല്ലേ? ഓർഡർ പ്രകാരം സാധനങ്ങൾ ഇതാക്കൂലേ?
അത് ഇത് കുന്തിരിക്കം,
ഇതെന്താ സാധനം? കുന്തിരിക്കല്ലേ?
മണിക്കുന്തിരിക്കം എന്ന് പറയും.
ആ ഇവിടെ ഉള്ളതൊക്കെ ഇത്ര തന്നെ ഉള്ളൂ അല്ലേ? പ്രധാനപ്പെട്ടിട്ടുള്ളത് അതിനെ മറ്റേ ഇതുണ്ടോന്നു?
ഇത് ഊത് പോയിപ്പിക്കുന്ന മരമാണ്. അത്
ആ
ഊത് പോയിപ്പിക്കുന്ന മരമാണ്.
ആ
ഇതിന് ഒന്ന് രണ്ട് വെറൈറ്റി ഉണ്ട്. രണ്ട് ടൈപ്പ് ഇതിൻ്റെ ടൈപ്പ്.
ആ ആ നമ്മളെ ഗോതമ്പ് പൊടി അല്ലേ? ഇതെന്താ ഇതുണ്ടാക്കണം?
ഗോതമ്പ് പൊടി നമ്മളെ പൊടിക്കുന്നതാണ്.
കുന്നങ്കായുടെ പൊടി അല്ലേ?
ഗോതമ്പ് പൊടി, കുന്നങ്കായ.
ആ, പക്ക കുന്നങ്കായുടെ പൊടി അല്ലേ?
ഉം. ഇത് ഭയങ്കര പണിയാണ് ഇത് കിട്ടാൻ.
ആ,
ഉണങ്ങും. ഇതിപ്പോ ഈ ചൂടായതിനെ കൊണ്ട്.
ഇതൊക്കെ സോപ്പ്, സാധാ സാധാ സോപ്പാണ്.
ഇത് വായ്പുണ്ണിലുള്ള മരുന്ന്. വായ്പുണ്ണ്, വയറ്റിലെ പുണ്ണ്.
വായ്പുണ്ണോ? വയറ്റിലെ പുണ്ണോ?
ആ, ഒരു നാച്ചുറൽ റെമഡിയാണിത്.
ആ,
വയറ്റിലെ പുണ്ണ് മാറും. അൾസർ.
ഇതെന്താ തൈ മരുന്നായിട്ട് തന്നെ മെഡിസിനാ?
ഏ ആ മെഡിസിൻ.
ഇതെന്താ വില?
ഇതൊരു നൂറ്റി അറുപത് രൂപ വരുന്നു.
നൂറ്ററുപതാ?
പിന്നെ തൂണച്ചാർ പിക്കലുണ്ട്.
ഉം.
തൂണച്ചാർ പിക്കൽ ദീപാരം ഉണ്ടാക്കുന്ന സാധനം.
ഉം. ദീപേര സാധനം അല്ലേ? ദീപേര വേറെ എന്തായാലും സ്പെഷ്യൽ ഉണ്ടോ?
ദീപാര ദീപുണ്ട ഇത് മാസ് മൂന്ന് ഐറ്റംസാണ് ദീപാര.
ഈ ആ, ഇതെന്താ ഇതെന്താ സാധനം? അതെന്താ സാധനം? അത് പുകലപ്പൊടിയോ?
ഏതാ എന്താ? അല്ല, പുകലല്ല, ഇത് ഗ്രീൻ ടീ ആണ്.
ഗ്രീൻ ടീയോ?
ലൂസായിട്ട് കൊടുക്കണം.
ഉം.
പിന്നെ ആസാം ടീ ഉണ്ട് സ്പെഷ്യൽ.
ഉം.
ആസാം ടീ നൂറ് ഗ്രാം അറുപത് റുപ്യ. ഇത് സ്പെഷ്യൽ ടീ ആണ്.
ഉം. ഉം.
സാധാരണ ചായപ്പൊടിൻ്റെ മൂന്നിലൊന്നിട്ടാൽ മതി ഇത്.
ഉം.
അത്രയും സ്ട്രോങ്.
ഒന്ന് മൂന്നിലൊന്ന് അല്ലേ?
മൂന്നിലൊന്നിട്ടാൽ തന്നെ.
ഉള്ളത് മല്ലിപ്പൊടിയോ?
അത് മല്ലിപ്പൊടി.
ഇതൊക്കെ മറ്റേ വർഗങ്ങൾ വീട്ടിൽ ഉണ്ടാക്കണേക്കാരല്ലേ?
മല്ലിപ്പൊടി ആ നമ്മൾ പൊടിക്കുന്നതാണ്.
ആ, ഓക്കെ.
ഇത് നമ്മൾ മല്ലിപ്പൊടിക്ക് മല്ലിപ്പൊടിക്ക് വേറെ ഒരു ഇതും കൂടി ഉണ്ട്. നമ്മൾ എടുക്കുമ്പോൾ സൾഫർ ചേർക്കാത്ത മല്ലിയാണ് എടുക്കുക. സാധാരണ സൾഫർ ചേർത്ത് ഉണക്കിയ മല്ലിയാണ് അധികം എല്ലാ സ്ഥലത്തും വരുന്നത്.
ആ ആ നിങ്ങൾ ആ ആ
ഇത് അത് അത് വേഗം പൊടിയും, അത് വിലയും കുറവാണ്. ഇത് പെട്ടെന്ന് പൊടി പൊടിച്ചു തരില്ല ആൾക്കാർ.
ആ
എല്ലാവരും നമ്മൾ പറഞ്ഞ് പൊടിപ്പിക്കില്ല. പെട്ടെന്ന് നല്ല ഇത് വേണം, എന്താ പറയുക, രണ്ട് മൂന്ന് പ്രാവശ്യം അടിച്ചാലേ ഈ ഒരു പൊടിയായി കിട്ടുള്ളൂ.
ആ
ഇങ്ങനൊരു പൊടിയായി കിട്ടുള്ളൂ. ഇതിൻ്റെ ഒരു സൾഫർ വിഷാംശം ഉണ്ട്, അത് ചേർക്കാതെ പൊടിക്കുന്നതാണ്.
ഉം. ഓക്കെ, ഇനി ഇപ്പോൾ പനഞ്ചക്കര.
ചക്കര
ആ, ഇതെന്താ കിലോ വില?
അത് കിലോ മുന്നൂറ്റി അറുപതായിരുന്നു.
മുന്നൂറ്റി അറുപത് അല്ലേ?
ആ ഇത് കൂട്ടി ഞങ്ങള് കുട്ടിക്കടി ഓരോന്ന് എത്ര?